mannarkkad mini civil സ്റ്റേഷനിൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പൊതു ശുചിമുറി തുറന്നു കൊടുക്കാത്തതിനെതിരെ താലൂക്ക് വികസന സമിതിയിൽ രൂക്ഷ വിമർശനം. ഒരു മാസത്തിനകം തുറന്നുകൊടുക്കണമെന്നും അല്ലാത്ത പക്ഷം അംഗങ്ങൾ പൂട്ടുപൊളിക്കുമെന്നും യോഗത്തിൽ പറഞ്ഞു.
കൊടി കെട്ടിയപ്പോൾ അതിന് ഫോട്ടോ എടുക്കാനും ക്യാമറ ഇട്ട് വരിക, 5000 റുപ്യ ഫൈൻ അടക്കുമെന്ന് പറയാം. അതിനൊക്കെ ഭയങ്കര സാമർഥ്യങ്ങളാണ് മുനിസിപ്പൽ സെക്രട്ടറി. ഇത് 15 വർഷമായി, അതിനൊരു എക്സ്ക്യൂസും ഇല്ല മുനിസിപ്പാലിറ്റി.
2014-15 വർഷം മണ്ണാർക്കാട് പഞ്ചായത്തായിരുന്നപ്പോഴാണ് മിനി സിവിൽ സ്റ്റേഷനിൽ ശുചിമുറി നിർമ്മിച്ചത്. ഇതുവരെയും ശുചിമുറി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തിട്ടില്ല. ഈ സ്ഥിതി ഇനി തുടരാൻ കഴിയില്ലെന്ന് വികസന സമിതി അംഗങ്ങൾ പറഞ്ഞു. സിവിൽ സ്റ്റേഷനുള്ളിലെ ശുചിമുറി ദുർഗന്ധം കാരണം അടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് സമിതി അംഗം മോൻസി തോമസ് പറഞ്ഞു.
ഒന്നുകൂടെ ശക്തമായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം അടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ RT ഓഫീസിലെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കയറാനേ പറ്റുന്നില്ല.
എവിടെയാണ് ബ്ലോക്കാണെന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്ന് ശരിയാക്കാൻ വന്നിരുന്നു. ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് വലിയ പ്രശ്നമാണ്.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? നിങ്ങൾ സ്ഥിരം ഇരിക്കുന്നവർക്ക് ഇങ്ങനെ അറിയാതെ പോവാ. പക്ഷെ വരുന്ന ജനങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇല്ല, അത് ശ്രദ്ധയിൽപ്പെട്ടതാണ്. നമ്മൾ ഇടപെടലും നടത്തി. ഒരു പ്രാവശ്യം വന്നിട്ടില്ല, രണ്ടാഴ്ച മുമ്പ് വന്നതാണ്, ശരിയാക്കി കൊണ്ട് പോയതാണ്.
മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടുകൊണ്ട് ഒന്നുകൂടെ റിമൈൻഡർ കൊടുക്കാം.
താലൂക്ക് ആസ്ഥാനത്തിന്റെ വളപ്പിലെ ശുചിമുറി തുറക്കാൻ പോലും 10 വർഷമായിട്ടും കഴിഞ്ഞിട്ടില്ലെന്ന് പറയുന്നത് നാണക്കേടാണെന്ന് അംഗം AK Abdul Azeez പറഞ്ഞു. അടുത്ത സമിതി യോഗത്തിന് മുമ്പ് തുറന്നില്ലെങ്കിൽ പൂട്ട് പൊളിക്കുമെന്നും അസീസ് യോഗത്തെ അറിയിച്ചു.
നമ്മുടെ ഈ ഓഫീസിൽ വരുന്ന നിരവധി ഓഫീസുകളുണ്ട്. ഇതിനകത്ത് ഈ ഓഫീസുകളിൽ വരുന്ന ആളുകൾക്ക് പ്രാഥമിക കാര്യം നിർവഹിക്കാൻ പോലും ആ ഒരു തടസ്സം പോലും നീക്കാൻ കഴിയില്ല. ഇതൊരു താലൂക്ക് ഒരു മിനി സിവിൽ സ്റ്റേഷനാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് റവന്യൂ വകുപ്പ്. ആ റവന്യൂ വകുപ്പിന്റെ തൊട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലത്ത് 15 വർഷമായിട്ട് അതിന്റെ പൂട്ടൊന്ന് തുറന്നു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്താ അതിന് പറയാന്നറിയില്ല. എത്രയോ പ്രാവശ്യം താലൂക്ക് സമിതി ആവശ്യപ്പെട്ടതാണ്. എത്രയോ ആൾക്കാർക്ക് പ്രയാസമുണ്ടാവും. സ്ത്രീകൾ വരുന്ന ഓഫീസ്, നിരവധി ആളുകൾ കയറി ഇറങ്ങുന്ന ഒരു ഓഫീസ്, എത്ര ഓഫീസ് അതിനകത്ത്. ഇതിന്റെ അകത്തിരിക്കുന്ന സ്റ്റാഫിന് പോലും എവിടെയെങ്കിലും പോകാൻ കഴിയുമോ? അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് എവിടെയെങ്കിലും വീട്ടിലേക്ക് കയറാൻ പറ്റുമോ? ഇത്രയും സൗകര്യപ്രദമായ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ട് അതിന്റെ പൂട്ട് ഇതുവരെ തുറന്നു കൊടുത്തില്ല 15 വർഷമായിട്ട്. അതൊക്കെ ഗൗരവമായിട്ട് കാണുന്നേ വേണം. എത്രയോ താലൂക്ക് സഭയിൽ ഇത് പറഞ്ഞതാണ്. ഇനി ഇത് പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കാതെ അതിന്റെ അടുത്ത താലൂക്ക് സഭയ്ക്കില്ല ആ പൂട്ടൊന്ന് തുറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങളത് തല്ലി പൊട്ടിക്കും.
മണ്ണാർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന റഫീഖ് കുന്തിപ്പുഴ മുൻകൈയെടുത്താണ് ശുചിമുറിക്ക് വേണ്ടി തുക വകയിരുത്തിയത്. താലൂക്ക് ഓഫീസ് ഉൾപ്പെടെ 16 ഓഫീസുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത്രയും ഓഫീസുകളിലെ ജീവനക്കാരും വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവരും സിവിൽ സ്റ്റേഷനുള്ളിലെ ശുചിമുറിയാണ് ഉപയോഗിക്കുന്നത്. ധാരാളം പേർ ഉപയോഗിക്കുന്നത് മൂലം ശുചിമുറിക്ക് സമീപത്തെ ഓഫീസുകളിലേക്ക് ദുർഗന്ധം വരുന്ന സ്ഥിതിയുണ്ട്. ഇത് കാരണം ചില സമയങ്ങളിൽ ശുചിമുറി അടച്ചിടേണ്ടി വരാറുണ്ട്. ശുചിമുറിയുടെ എല്ലാ നിർമ്മാണ പ്രവൃത്തികളും 2015 പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ തുടർ പ്രവർത്തനങ്ങൾ നടത്താനായില്ല. പിന്നീട് പഞ്ചായത്ത് നഗരസഭയായി മാറുകയും ചെയ്തു. പുതുതായി അധികാരത്തിലെത്തിയ ഭരണസമിതിയും അത് കഴിഞ്ഞെത്തിയ നിലവിലെ ഭരണസമിതിയും മിനി സിവിൽ സ്റ്റേഷനിലെ ശുചിമുറി വിസ്മരിച്ചു. പലതവണ നഗരസഭയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് നഗരസഭ ഒഴിയുകയാണ്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.